Praise the Lord. വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ എല്ലാ ദൈവമക്കളും അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം ദൈവമക്കളുമായിട്ട് ഷെയർ ചെയ്ത ദൈവം എൻ്റെ മനസ്സിലേക്ക് തന്ന വാക്യം 1 ദിനവൃത്താന്തം 15:29. എന്നാൽ യഹോവയുടെ നിയമപ്പെട്ടകം ദാവീദിന്റെ നഗരത്തിൽ എത്തിയപ്പോൾ ശൗലിന്റെ മകളായ മീഖൽ കിളിവാതിൽ കൂടി നോക്കി ദാവീദ് രാജാവ് നൃത്തം ചെയ്യുന്നതും പാടുന്നതും കണ്ട് ഹൃദയത്തിൽ അവനെ നിന്ദിച്ചു. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യം ഈ ദിവസത്തിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായി തന്നേ നമുക്ക് കർത്താവിന് നന്ദി പറയാം. അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യല്ലേ ഇത്. വായിക്കുമ്പോൾ തന്നെ ഈ ലോക ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ചില ചില കാര്യങ്ങൾ കർത്താവിടെ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുക. കാരണം വ്യക്തമായി പറയുന്നുണ്ട്, മീഖൽ അല്ലെ, ശൗലിൻ്റെ മകളായ മീഖൽ എന്താ ചെയ്തത്? ദാവീദിനെ നോക്കി നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. എന്തിനു വേണ്ടിയാണ് നിന്ദിച്ചത്? അല്ലെങ്കിൽ ആ ദാവീദ് രാജാവ് എന്തുവാ ചെയ്തേന്നുള്ള മഹത്വം മനസ്സിലാക്കാതെ സ്വന്തം ഭാര്യ മീഖൽ ആ ദാവീദിനെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ഹൃദയത്തിൽ ആവശ്യമില്ലാത്ത ചിന്തകൾ കടന്നു പോകുന്നൊരവസ്ഥയല്ലേ. ഇത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവാണ് നമ്മുടെ ജീവിതത്തിലെ ഏക ആശ്രയം. നമ്മളെ വഴി നടത്തുന്നതും നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും എല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യവും കൃപയും ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്നും നമ്മൾ ലോകത്തിലായിരിക്കുന്നത്. അത്ഭുതകരമായി അതിശയമായി ഓരോ ദിവസം ദൈവം നമ്മളെ താങ്ങി നടത്തുന്നതിൻ്റെ മെയിൻ റീസൺ എന്നാ? കർത്താവിൻ്റെ സാന്നിധ്യവും കൃപയും ആ സ്നേഹവും എന്ന് മാത്രമാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ദൈവത്തെ നമ്മളെ കൈക്ക് പിടിച്ച് നടത്തുകയും കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കുകയും ചെയ്യുന്ന കർത്താവിനെ നമ്മൾ പാടുകയും സ്തുതിക്കുകയും ചെയ്യണം അല്ലേ? കാരണം ദാവീദിനോട് ചോദിച്ചാൽ ദാവീദ് വ്യക്തമായി പറയും അല്ലേ, ഞാൻ ഇപ്പം രാജാവായിരുന്നു, പക്ഷേ അതിനു മുമ്പേ ഒരു പുറയിൽ എൻ്റെ ഒരു ജീവിതമുണ്ട്. എല്ലാരാലും തഴയപ്പെട്ടതും കഷ്ടങ്ങൾ നിറഞ്ഞതും പ്രയാസങ്ങൾ നിറഞ്ഞതും വാവിട്ട് കരഞ്ഞതുമായിട്ടുള്ള കണ്ണുനീരിൻ്റെ അനുഭവത്തിൽ കൂടി ഞാൻ കടന്നു വന്നപ്പോഴും എന്നെ കൈക്ക് പിടിച്ച് താങ്ങി മകനെ സാരമില്ല എന്ന് പറഞ്ഞ് എന്നെ തോളത്ത് തട്ടി ഒരപ്പൻ മകനെ ആശ്വസിപ്പിക്കുന്ന പോലെ എന്നെ ആശ്വസിപ്പിച്ച് എന്നെ കരുത്ത് പിടിച്ച് നടത്തി ഇത്രത്തോളം എത്തിച്ച് ഞാൻ ഈ രാജപദവിയിൽ ഇരിക്കണമെങ്കിൽ, ഹല്ലേലൂയ, ഞാൻ ഈ രാജപദവിയിലായിരിക്കണമെങ്കിൽ എൻ്റെ ദൈവത്തിൻ്റെ ഒരു കരുതൽ മാത്രമാ, ആ ഒരു സ്നേഹം മാത്രമാ. അങ്ങനെയുള്ള എൻ്റെ അപ്പന് വേണ്ടി ഞാൻ പാടിയില്ല എങ്കിൽ, ഞാൻ നൃത്തം ചെയ്തില്ല എങ്കിൽ, എൻ്റെ അപ്പനെ ഞാൻ സ്തുതിച്ചില്ല എങ്കിൽ ഞാൻ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്ന് ഇന്ന് ദാവീദിനോട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ വ്യക്തമായിട്ട് നമ്മുടെ ഇടപെടും. ഈ ദിവസങ്ങളിൽ നമുക്ക് ഈ ഒരു ബോധ്യം ഉണ്ടായിരിക്കണം. കാരണം എല്ലാവിധ നഷ്ടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും കർത്താവ് നമ്മളെ വിടുവിച്ച് താങ്ങി നടത്തുന്നുണ്ടെങ്കിൽ ഒന്നുണ്ട്, ദൈവത്തിൻ്റെ കരുതലും സ്നേഹവുമാ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? കിട്ടുന്ന സമയം, നമുക്ക് കർത്താവായിട്ട് അനുവദിച്ചിരുന്ന സമയം നമ്മൾ ഏത് സമയത്തും ദൈവത്തെ സ്തുതിക്കുകയും പാടുകയും ചെയ്യണം. കാരണം നമ്മളെ ഓരോ സെക്കൻഡ്സും കർത്താവ് നടത്തുന്ന വഴികളല്ലേ. നമ്മളൊരു മനുഷ്യനൊരു ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ചെയ്യുന്ന മനുഷ്യൻ ഒന്ന് തിരിച്ചാഗ്രഹിക്കും. എന്താഗ്രഹിക്കും? ഒരു നന്ദി, ഒരു നന്ദി എന്നൊരു വാക്കല്ലേ.
ആ രീതിയിലൊരു പ്രവർത്തനം അവരാഗ്രഹിക്കും. അപ്പോൾ ഓർത്തു നോക്കണം, നമ്മളെ എത്ര ശ്രേഷ്ഠകരമായി അതിശയമായി നമ്മളെ താങ്ങി നടത്തുന്ന, ഓരോ സെക്കൻഡ്സും താങ്ങി നടത്തുന്ന നമ്മുടെ ദൈവത്തെ എത്ര കൊണ്ട് സ്തുതിച്ചാൽ പറ്റും, എത്ര കൊണ്ട് നൃത്തം ചെയ്ത് ആരാധിച്ചാൽ പറ്റും അല്ലേ? തീർച്ചയായിട്ടും ഈ ദിവസങ്ങളിൽ ലജ്ജ കൂടാതെ മടി കൂടാതെ നമ്മുടെ അപ്പനെ പാടി സ്തുതിക്കുവാൻ നമ്മൾ മുന്നോട്ടിറങ്ങുവാണെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും, മാനിക്കും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ സ്തുതിക്കാതെ പിടിച്ചു വെക്കുന്ന കാര്യങ്ങൾ എന്താ? കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചില പദവികൾ, മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ള ചില വിചാരങ്ങൾ കർത്താവിനെ നമ്മളെ തമ്മിൽ പലപ്പോഴും അകറ്റുന്നുണ്ട്. ദൈവത്തെ നമ്മളെ തമ്മിൽ പലപ്പോഴും ആ ചിന്തകൾ അകറ്റുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ ആ ചിന്തകളെല്ലാം മാറ്റിവെച്ച് ഒന്ന് മാത്രം, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും നന്മ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അനുഗ്രഹിക്കപ്പെട്ട ജോലി എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ, അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബം എനിക്ക് ജീവിതത്തിലുണ്ടെങ്കിൽ, കർത്താവ് ഈ തന്ന എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ സമ്പത്തും സമൃദ്ധിയും എൻ്റെ ദൈവത്തിൻ്റെ ദാനമാണെന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മിണ്ടാതിരിപ്പാൻ കഴിയില്ല. ഈ ദിവസങ്ങളിൽ ദൈവത്തിന് വേണ്ടി ശക്തമായി ആരാധിക്കുവാനും കൈകൊട്ടി സ്തുതിക്കുവാനും നൃത്തം ചെയ്ത് ഒരു നാണക്കേടും കൂടാതെ ഒരു ലജ്ജയും കൂടാതെ ഈ ദിവസങ്ങളിൽ ദൈവത്തെ നമ്മൾ പാടി സ്തുതിക്കണം. മറ്റുള്ളവർ എന്ത് കരുതട്ടെ, അവരുടെ ഹൃദയത്തെ നോക്കിയല്ല ദൈവം നമ്മളെ രക്ഷിച്ചത്. നമ്മുടെ ഹൃദയവും ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കുകയാണെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിച്ചു മാനിക്കും. ആർക്കും കൊടുക്കാത്ത നന്മകൾ, കൃപാവരങ്ങൾ ഈ ദിവസങ്ങളിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്ന് മാനിക്കുക അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഒന്നു മാത്രം, ലജ്ജ കൂടാതെ അപ്പന് വേണ്ടി നിൽപ്പാൻ, കൃപയോടെ ദൈവസന്നിധിയിൽ നിൽപ്പാൻ, അപ്പൻ എന്താഗ്രഹിക്കുന്നോ അതിപ്രകാരം നിൽപ്പാനൊരു ഒരു കൃപ മാത്രം ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രാപിക്കുകയാണെങ്കിൽ ദൈവസന്നിധി നമ്മളെ അനുഗ്രഹിച്ച് ദൈവം നമ്മളെ മാനിക്കും. ദൈവസന്നിധി നമ്മളെ വിശ്വസ്തയോടെ നിൽക്കുവാൻ തക്കണം ഇടയാകും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്ദിച്ചാലും നമ്മൾ പതറിപ്പോകത്തില്ല. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ശക്തമായി ദൈവത്തിന് വേണ്ടി നിൽപ്പാൻ, ദൈവഹിതത്തിന് വേണ്ടി നിൽപ്പാൻ ദൈവം നമ്മളെ എടുത്ത് ഉപയോഗിക്കും. നല്ലൊരു ആയുധമായിട്ട്, അനുഗ്രഹിക്കപ്പെട്ട ഒരു ആയുധമായിട്ട് കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചു മാനിക്കും. ഈ വചനത്താൽ എല്ലാ ദൈവമക്കളെ ദൈവം സഹായിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ദിവസം എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വചനത്തിൽ ചുരുക്കുന്നു. ആമേൻ.